അയോധ്യയിലെ ഇമാം ഒമർ അഹമ്മദ് ഇല്യാസിനെതിരെ വധഭീഷണി വന്നിരിക്കുന്നു. എങ്ങനെയാണ് വരാതിരിക്കുക? നമ്മുടെ രാജ്യത്തുള്ള മതതീവ്രവാദികളായിട്ടുള്ള ആളുകൾ ഇദ്ദേഹത്തിനെതിരെ വധഭീഷണി മുഴക്കിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്താണ്? രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഞാനും സ്വാമിജിയൊക്കെ തന്നെ ഒരുപോലെയാണ് ഈ അയോധ്യയിൽ മുന്നോട്ട് പോകുന്നത്, സൗഹൃദത്തോടു കൂടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന സന്ദേശം രാജ്യത്തോട് അങ്ങ് വിളിച്ചു പറഞ്ഞു. അതായത് യാഥാർത്ഥ്യം അങ്ങ് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അയോധ്യയിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളൊക്കെ തന്നെ സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സുപ്രീം കോടതി വിഷയങ്ങളിലൊക്കെ എത്തിയ സമയത്ത് ഞങ്ങൾക്ക് ഭിന്നാഭിപ്രായമുണ്ടായിരുന്നു. അത് രാജ്യത്തിൻ്റെ സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത സമയത്ത് മുസ്ലിങ്ങൾക്ക്, അതായത് അവർക്ക് ഒരു പള്ളി കിട്ടി, പള്ളി വെക്കാനുള്ള സ്ഥലം കിട്ടി, അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഈ അയോധ്യയിലെ രാമക്ഷേത്രം വന്നതിലും ഞങ്ങൾ സന്തുഷ്ടരാണ്, ഞങ്ങളൊക്കെ ഒപ്പരമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത്. ഇതൊന്നും നമ്മുടെ രാജ്യത്തുള്ള മതതീവ്രവാദികൾക്ക് സഹിക്കില്ല. കാരണം നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്ന് നിരന്തരം പറഞ്ഞിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സംഭാവനയൊക്കെ വാങ്ങിയിട്ട് കഞ്ഞ് കുടിച്ച് മുന്നോട്ട് പോകുന്നവർ എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കുക? ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കിയേ അവർ മുന്നോട്ട് പോവൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇദ്ദേഹത്തെ പോലെ, അതായത് അയോധ്യയിലെ ഇമാമ് തന്നെ അവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കാണ് പ്രശ്നം? അയോധ്യയിൽ ഈ നമ്മുടെ kerala ത്തിലുമുണ്ട് അതേപോലെ തന്നെ അയോധ്യ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത, അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാത്ത ആളുകൾ kerala ത്തിൽ നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വലിയ പ്രശ്നമാണ് മുസ്ലിങ്ങൾക്ക് അയോധ്യയിൽ എന്ന് പറഞ്ഞുകൊണ്ട്. അയോധ്യയിലെ ഇമാമ് തന്നെ അതങ്ങ് പൊളിച്ചെറിഞ്ഞ സമയത്ത് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഈ മത തീവ്രവാദികൾ ഇദ്ദേഹത്തെ വധിക്കുമെന്നുള്ള ഭീഷണി സന്ദേശം ഉയർത്തിയിട്ടുള്ളത്. ഈ അയോധ്യയിലെ ഇമാമായിട്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മാധ്യമ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് എന്ന്. ഇതൊക്കെ തന്നെ ഈ വാർത്ത വന്നതിലൊക്കെ തന്നെ malayalam ത്തിൽ ഉൾപ്പെടെ കമൻറ്റുകൾ, പച്ചത്തെറികൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ തന്നെ ആയാലും അയോധ്യയിലെ ഈ ഇമാം ഉൾപ്പെടെയുള്ള ആളുകൾ യാഥാർത്ഥ്യം വിളിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള മതതീവ്രവാദികൾക്ക് കഞ്ഞി കുടിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലെ വധഭീഷണികളൊക്കെ ഉയർത്തുന്നത്. ഈ മതതീവ്രവാദികളോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടും നമ്മുടെ രാജ്യത്തോടും നീതി പുലർത്തിയിട്ട് മുസ്ലിം മത നേതാക്കന്മാർ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അതൊക്കെ തന്നെ സുബോധമുള്ള മുസ്ലിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇമാതിരിയുള്ള മതതീവ്രവാദികളുടെ ഭീഷണികളൊക്കെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടും നമ്മുടെ രാജ്യത്തിന് വലിയ മഹത്തരമായിട്ടുള്ള സന്ദേശമൊക്കെ പകർന്നു തന്നിട്ടുള്ള ഈ അയോധ്യയിലെ ഇമാമിന് ഐക്യദാർഢ്യം കൂടി അറിയിക്കുന്നു.